Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് 10 മണിക്ക് 28/11/2024 10 മണിക്ക് തന്നെ നമ്മുടെ ഈ ഒരു JPHൻ്റെ കോഴ്സ് ആക്റ്റീവ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടൻറ്റിലുള്ള വീഡിയോസാണ് തിങ്കളാഴ്ച വരെ ഇടുന്നത്. അപ്പോൾ കണ്ടൻറ്റിൽ ഇപ്പോൾ നേരത്തെ ചെയ്ത ലൈവ് ക്ലാസ്സിൻ്റെ അനാട്ടമി വീഡിയോസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അനാട്ടമി അതുപോലെ ഫസ്റ്റ് എയ്ഡ് വീഡിയോസ് ആയിരിക്കും നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്യുന്നത് കണ്ടൻറ്റിൽ. അപ്പോൾ ഈ കണ്ടൻറ്റിലുള്ള നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ലൈവ് ക്ലാസ് ആയതുകൊണ്ട് ആദ്യത്തെ കുറച്ച് ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം അനാട്ടമിയിൽ നിന്നും കുറേ ക്വസ്റ്റ്യൻസൊക്കെ JPHനും ഒക്കെ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോസ് കണ്ടൻറ്റിലും ചെയ്യുന്നത്. ലൈവ് ക്ലാസ് മിക്കവാറും ടൈമിങ് വൈകുന്നേരങ്ങളിലായിരിക്കും. ആഴ്ചയിൽ 3 മുതൽ 4 ലൈവ് ക്ലാസ്സാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ 5 ലൈവ് ക്ലാസ് വരെ ആഴ്ചയിൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം 3 ലൈവ് ക്ലാസ് ആയിരിക്കും. എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ലൈവ് ക്ലാസ് വന്നിട്ട് എക്സാമിൻ്റെയൊക്കെ സമയമാകുമ്പോഴേക്കും മാക്സിമം ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് JPHൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കാം. അതിനകത്ത് എന്തൊക്കെയാണ്, ഏതൊക്കെ പാർട്ടിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാനൽ ഡിസ്കഷൻ ചോദിച്ചിട്ടുണ്ട്, എഡ്യൂക്കേഷനാണ്, എഡ്യൂക്കേഷൻ്റെ പാർട്ടിയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്നത് ഇത് എഡ്യൂക്കേഷൻ്റെ ഇതിനകത്ത് തന്നെ വരുന്നതാണ്. അതുപോലെ ഗ്യാദർ അപ്രോച്ച്, ഇത് കമ്മ്യൂണിറ്റി ക്വസ്റ്റ്യൻ ആണ്. കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കമ്മ്യൂണിറ്റി ക്വസ്റ്റ്യൻ ആണ്. The tool used to assess the major function of society, sociology question ആണ്. അപ്പോൾ ഏതൊക്കെ പാർട്ടി നിന്നാണ് നേരത്തെ, ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2023 കഴിഞ്ഞ ഒരു JPHN question പേപ്പറാണ്. Which one of the following concept recognise social economic influence of health, അത് എന്താണ് കമ്മ്യൂണിറ്റിയാണ്. The essential member of the health team കമ്മ്യൂണിറ്റിയാണ്. Temperature in ILR കമ്മ്യൂണിറ്റിയാണ്. Action which halts the progress of disease, അത് കമ്മ്യൂണിറ്റിയാണ്. നമ്പർ ഓഫ് ആശ വിസിറ്റ് കമ്മ്യൂണിറ്റിയാണ്. Millennium development goals launched by കമ്മ്യൂണിറ്റിയാണ്. WHO formation day കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പാർട്ടിയിൽ നിന്നാണ് കൂടുതലും, ഇപ്പോൾ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. Who among the following is a chairman of Central Council of Health, കമ്മ്യൂണിറ്റിയാണ്. True about Indian reference woman കമ്മ്യൂണിറ്റിയാണ്. The most common cause of blindness കമ്മ്യൂണിറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ആൻസർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. National health policy is based on കമ്മ്യൂണിറ്റിയാണ്. Which one of the following is not a socio economic കമ്മ്യൂണിറ്റിയാണ്. The brownish triangular raised foamy patches seen on the white portion of the eyes കമ്മ്യൂണിറ്റിയാണ്. Deficiency of thiamine ന്യൂട്രീഷനാണ്. Chloramine is a loose compound of option A chlorine, അത് നമുക്ക് കമ്മ്യൂണിറ്റി ആണെന്ന് പറയാം. The term apply to the waste water കമ്മ്യൂണിറ്റിയാണ്. The following ventilation system കമ്മ്യൂണിറ്റിയാണ്. The optimum level of fluoride കമ്മ്യൂണിറ്റിയാണ്. Correct answer കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിനും കറക്റ്റ് ആൻസർ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയിട്ട് വായിക്കാവുന്നതാണ്. Podiatric medicine is a branch of medicine. അത് നമുക്ക് മെഡിക്കൽ സർജിക്കലിൻ്റെ ഒരു പാർട്ടാണെന്ന് പറയാം. പുവർ മാൻസ് മീറ്റ് കമ്മ്യൂണിറ്റിയാണ്. The hardness of water കമ്മ്യൂണിറ്റിയാണ്. Reference protein ന്യൂട്രീഷനാണ്. The best method of refusal കമ്മ്യൂണിറ്റിയാണ്. Mentally healthy person എന്നുള്ളത് സൈക്യാട്രിക് ഏരിയയിൽ നിന്ന് ഒന്നാണ്. മെൻ്റൽ ഇൽനെസ് സൈക്യാട്രിക് ഏരിയ ആണ്. Light is measured in terms of, അത് പുറത്തുനിന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. നമുക്കത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. ഇത് നമുക്ക് ഏതിലും വരാം അല്ലേ. Light is measured in terms of എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഫിസിക്സിൽ നിന്ന് വന്നാണ്. പക്ഷേ നമുക്കത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം കേട്ടോ. അത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഇങ്ങനെയും പ്രതീക്ഷിക്കാം. The name of the mosquitoes, അത് കമ്മ്യൂണിറ്റിയാണ്. സ്കാബീസ് കമ്മ്യൂണിറ്റിയാണ്. ഹെൽത്ത് പ്രൊമോഷൻ കമ്മ്യൂണിറ്റിയാണ്. ആൻറ്റിബോഡി അത് മിഡ്വൈഫറി ആണെന്ന് പറയാം. Which of the following is not a type of disinfection, അത് കമ്മ്യൂണിറ്റിയാണ്. Which of the following vaccine കമ്മ്യൂണിറ്റിയാണ്. Primary health care കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മിഡ്വൈഫറി ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി മിഡ്വൈഫറി പോർഷൻസ് ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ നിങ്ങളുടെ ഈ ഒരു സിലബസ്, ഈ സിലബസിൽ community health nursing, community health problems, health promotion, nutrition, human body and hygiene, environmental sanitation, mental health, infection and immunisation, communicable disease, community health problems, primary medical care, first aid and referral, child health nursing, midwifery, health centre management, ഇത്രയും ടോപ്പിക്കിലാണ് കമ്മ്യൂണിറ്റിയിൽ നിന്നും കൂടുതൽ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ സെക്കൻഡ് മിഡ്വൈഫറിയാണ്. കമ്മ്യൂണിറ്റി കഴിഞ്ഞ് മിഡ്വൈഫറിയാണ്. അത് കഴിഞ്ഞ് മെഡിക്കൽ സർജിക്കലിൻ്റെ ഇപ്പോൾ ഓരോ പ്രോബ്ലംസ് പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ റെസ്പിറേറ്ററി പ്രോബ്ലം, കാർഡിയാക് പ്രോബ്ലംസ് അങ്ങനെ പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ നിന്നും കൂടുതൽ ഇത് കണ്ടില്ലേ, കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോബ്ലംസ്, ഇതും കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോബ്ലംസ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കാം. അപ്പോൾ കമ്മ്യൂണിറ്റി മിഡ്വൈഫറി ഒരു എനിക്ക് തോന്നുന്നത് ഒരു 70 മാർക്കിനുള്ളത് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി മിഡ്വൈഫറി എന്ന് ക്വസ്റ്റ്യൻ വരും. ബാക്കിയുള്ള ഒരു 10 മാർക്ക് സൈക്കോളജി, സോഷ്യോളജി, ന്യൂട്രീഷൻ വരും. ഒരു 5 മാർക്ക് മൈക്രോബയോളജി എന്ന് വരും. ഒരു 5 മാർക്ക് മെൻ്റൽ ഹെൽത്ത്, 5 മാർക്ക് പീഡിയാട്രിക്. 70, 80, 85, 90, 95, 5 മാർക്ക് നമുക്കൊരു ബാക്കിയുള്ളതിൽ നിന്നും മിക്സഡ് ആയിട്ട് ചോദിക്കാം. ഇപ്പോൾ ഈ ലാസ്റ്റ് പറഞ്ഞില്ലേ ഹെൽത്ത് സെൻറ്റർ മാനേജ്മെൻറ്റ്, അത് കണ്ടൊക്കെ എല്ലാം കമ്മ്യൂണിറ്റിയിലാണ് വരുന്നത്. ബാക്കിയുള്ള ഒരു 5 ക്വസ്റ്റ്യൻ ഒരു മിസലേനിയസ് ആയിട്ടുള്ള വിഭാഗത്തിലും വരാം. അപ്പോൾ ഇത്തരത്തിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ സിലബസ് ഈ ഒരു പഴയ സിലബസ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഉള്ളത്. ഈ സിലബസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്കത് PSC സൈറ്റിൽ നിന്ന് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് ഞാൻ കഴിയുമെങ്കിൽ അയച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ വൺസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ nurse queen ആപ്പിൽ തന്നെ ഗ്രൂപ്പുണ്ട്. ആപ്പിലുള്ള ഗ്രൂപ്പിലായിരിക്കും നിങ്ങൾക്ക് എല്ലാവിധമായിട്ടും അയച്ചു തരുന്നത് കേട്ടോ. ആപ്പിൽ nurse queen ആപ്പിൽ തന്നെ നമുക്ക് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആപ്പിലേക്കായിരിക്കും നിങ്ങൾക്ക് ഓരോന്നും മെറ്റീരിയൽസും ഒക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ മാക്സിമം എഫോർട്ട് എടുത്ത് പഠിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് തന്നെ നമുക്ക് കോഴ്സ് അവൈലബിൾ ആയിരിക്കുന്നതായിരിക്കും. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. 28/11/2024 രാവിലെ 10 മണിക്ക് തന്നെ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതായിരിക്കും.